രാത്രിയിൽ അടച്ചിട്ട പമ്പിൽ നിന്നും പെട്രോൾ നൽകണമെന്ന് ആവശ്യപ്പെട്ട് യുവാക്കൾ ജീവനക്കാരെ കയ്യേറ്റം ചെയ്തു. kalloor പെരുമാങ്കണ്ടത്തുള്ള പുത്തൻപുരയ്ക്കൽ ഫ്യൂവൽസിലാണ് ബുധനാഴ്ച രാത്രി 10 മണിയോടെ ആക്രമണം ഉണ്ടായത്. പമ്പിന്റെ പ്രവർത്തനം നിർത്തിയ ശേഷം ഓഫീസിൽ പണം എണ്ണിക്കൊണ്ടിരുന്ന ജീവനക്കാർക്ക് നേരെയാണ് കയ്യേറ്റം ഉണ്ടായത്. പമ്പ് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആക്രമിക്കുകയായിരുന്നുവെന്ന് ജീവനക്കാർ പറഞ്ഞു.
ഇന്നലെ ഒരു 10 മണിയാകുമ്പോൾ പമ്പ് സ്ഥിരം പൂട്ടിക്കൊണ്ടിരിക്കണതാണ്. ഈ 10 മണിക്ക് പൂട്ടിയിട്ട് ഞാൻ ഓഫീസിൽ കയറിയിരുന്ന് പൈസ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് വണ്ടിയിലായിട്ട് 4 പേര് വന്നു. വന്നു കഴിഞ്ഞ് ഓഫീസിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് ഇന്ധനം വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ക്ലോസ് ചെയ്തു, അതുകൊണ്ട് ഇനി പമ്പ് തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവർ ഓഫീസിൽ കയറി വന്ന് എന്നെ ചവിട്ടുകയും മർദ്ദിക്കുകയൊക്കെ ചെയ്ത് പൈസയെല്ലാം വലിച്ചു പറിച്ച് ബാഗും ഇതെല്ലാം കൂടി റെഡിയാക്കി എൻ്റെ കൈ ഇവിടെ കൊണ്ട് ഇടിച്ച് വേദനയാണ്, ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകണം.
ബഹളം കേട്ട് സമീപത്ത് നിർമ്മാണം നടത്തുന്ന കെട്ടിടത്തിലെ ജീവനക്കാരും നാട്ടുകാരും ഓടിയെത്തിയാണ് ജീവനക്കാരെ അക്രമികളിൽ നിന്നും രക്ഷിച്ചത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ കല്ലൂർക്കാട് പോലീസ് രണ്ട് യുവാക്കളെ പിടികൂടി. കോടനാട് കൂവപ്പടി മോളത്താൻ വീട്ടിൽ ആൽവിൻ, ഇടപ്പള്ളി വരപ്പടവിൽ അജീഷ് എന്നിവരെയാണ് പിടിയിലായത്. ഇവർക്കെതിരെ കല്ലൂർക്കാട് പോലീസ് കേസെടുത്തു. പരിക്കേറ്റ ജീവനക്കാരെ തൊടുപുഴ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. News desk, Perumankandam.